സുഹൃത്തുക്കളെ, ഇക്കുറി ഞാനൊരു ട്രെയിൻ യാത്ര നടത്തിയേക്കാന്ന് വെച്ചു. അയർലൻഡിലെ ഒറാൻമോറിൽ നിന്നും കോർക്കിലുള്ള കെൻറ്റിലേക്കാണ് എന്റെ യാത്ര. അപ്പോൾ ഇവിടുത്തെ ട്രെയിൻ സർവീസ് എന്ന് പറയുന്ന ഗ്രാമങ്ങൾ അതിസുന്ദരവും നയനമനോഹരവുമായ സീനറികൾ നിറഞ്ഞ ഗ്രാമങ്ങളിലൂടെ അതിന്റെ ഗ്രാമത്തെ ഉൾപ്രദേശങ്ങളിലൂടെയുള്ള യാത്രയായതുകൊണ്ട് ഞാൻ ഭയങ്കര ആൻസൈറ്റിയാണ്. ഒറാൻമോറിൽ നിന്നും പോർട്ടാലിങ്ടണിലെത്തിയിട്ട് പോർട്ടാലിങ്ടണിൽ നിന്നും പോർട്ട് ലാവോസിലെത്തണം. അവിടെ നിന്നാണ് എനിക്ക് കോർക്കിലേക്കുള്ള ട്രെയിനുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ 6 മണിക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറി പോവുകയാണ്. സ്റ്റെപ്പ് കയറിയാണ് ഒറാൻമോർ റെയിൽവേ സ്റ്റേഷനിൽ കയറി ചെന്നു. മുകളിൽ ചെന്നപ്പം ആകെ മൊത്തം ഒരാൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽപ്പുണ്ട്. ഒരാൾ നിൽപ്പുണ്ട്, അങ്ങ് അകലെയായിട്ട് ഒരാൾ നിൽപ്പുണ്ട്. അപ്പം ഞാൻ പയ്യെ അവിടുത്തെ ബോർഡുകളൊക്കെ ഉണ്ട്, ഹൂസ്റ്റണിലേക്കുള്ള അടുത്ത ട്രെയിനിന്റെ സമയവും ഇതെല്ലാം നമ്മുടെ ബോർഡ് എഴുതി കാണിക്കും. അവിടെ യാത്രക്കാർക്ക് മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ആകെ മൊത്തം ഒരു ഷെഡ് എന്ന് പറഞ്ഞാൽ ഇതൊരു കുഞ്ഞ് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. പക്ഷേ ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സംഭവം കണ്ടു, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ട്രെയിൻ വരും. എന്റെ കൂടെ എന്റെ ഭാര്യയുണ്ട്. 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ട്രെയിൻ വരും. അപ്പോൾ അതിനിപ്പുറം ഞാൻ നിങ്ങളെ ഒരു സൂത്രം കാണിച്ചു തരാം. ദാ ഇവിടെ ഈ ഷട്ടർ പോകുന്നുണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ ഓട്ടോ ടിക്കറ്റ് മെഷീനാണ്. സ്റ്റാഫുകളുടെ ആവശ്യമില്ലാതെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് നമുക്ക് പോകാനുള്ള സ്റ്റേഷൻ അടിച്ചു കൊടുത്ത് കാർഡ് സ്വൈപ്പ് ചെയ്ത് ടിക്കറ്റ് എടുക്കാവുന്ന സംവിധാനമാണിത്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ കാർഡ് സ്വൈപ്പ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. നമുക്ക് എത്ര രൂപയാണെന്നുള്ള രൂപ അവിടെ തെളിഞ്ഞു വരും. ആ രൂപ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് അത് സ്വൈപ്പ് ചെയ്താൽ അവിടെ നോ പൈസ ഇടണമെങ്കിൽ ക്യാഷ് ആണെങ്കിൽ ക്യാഷ് ഇടാനുള്ള സ്ഥലമുണ്ട്. എല്ലാം ടിക്കറ്റ് ഉണ്ടോ, ഇത് അതിനുള്ള സംവിധാനമാണ്. അപ്പോൾ ഞാനിത് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. ഞാൻ ഓൾറെഡി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോകാനുള്ളത് ഒറാൻമോറിൽ നിന്ന് ക്രോവൽ ചെല്ലണം, കോസ്മോറ ചെല്ലണം, കിൽറിയിൽ ചെല്ലണം, വുഡ് മൗണ്ട് ചെല്ലണം, ബാലിഡങ്കൻ ഒക്കെ പോകണം. പക്ഷേ അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ മെഷീനിൽ ഞാനിപ്പോൾ ചെന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് അടിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് രൂപ കണ്ടു 30 യൂറോ 45 സെൻറ്റാണ് ടിക്കറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ സംവിധാനം. അപ്പോൾ എനിക്കൊരു ട്രെയിൻ വരാറായി. ഞാനങ്ങനെ ബാലിഡങ്കൻ കഴിഞ്ഞിട്ട് അർക്കാഡിയ SC മൂറോക്ക് ക്ലാര വഴി ടുല്ലാമോർ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് പോർട്ടാലിംഗ്ടണിൽ ഇറങ്ങാൻ പറ്റും. ടുല്ലാമോർ കഴിഞ്ഞിട്ട് അടുത്ത ജംഗ്ഷനാണ് പോർട്ടാലിംഗ്ടൺ. അവിടെ ഇറങ്ങാം. എനിക്കൊരു ട്രെയിനാണ് അതേ അകലേന്ന് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ട്രെയിൻ യാത്രാ സംവിധാനം എന്ന് പറഞ്ഞാൽ അതിസുന്ദരവും അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത് ശരിയാണെന്നൊക്കെ നമുക്ക് യാത്ര നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, എനിക്ക് ഒന്ന് ബോധ്യപ്പെടാം എന്നുള്ള ധാരണയിലാണ് ഞാൻ ഈ ട്രെയിൻ യാത്ര ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ഫ്രണ്ടിൽ ട്രെയിനിന്റെ പേര് എഴുതി കാണിക്കുന്നുണ്ട്. LCD സ്ക്രീനാണ്. സ്ക്രീനിൽ ട്രെയിനിന്റെ പേര് എഴുതി എങ്ങോട്ടാണ് പോകുന്നതെന്നും കാണിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് ബസ്സിന്റെ അതേ സംവിധാനം. അതിസുന്ദരമായിട്ടുള്ള ട്രെയിനാണ് അതിന്റെ മുമ്പിലോട്ട് വന്ന് നിൽക്കാൻ പോകുന്നത്. കാണാൻ തന്നെ അത്ര ഭംഗിയുണ്ട്. ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡോറിന്റെ സ്വിച്ച് ആ വണ്ടിയിൽ നമ്മൾ നമ്മുടെ ഇപ്പോൾ ഡോറ് വലിച്ചു തുറക്കുകയോ ഒന്നും വേണ്ട. വണ്ടി നിന്ന് കഴിയുമ്പം ആ ഡോറിലെല്ലാം സ്വിച്ച് ഓപ്പൺ ആവും. എന്ന് പറഞ്ഞാൽ സ്വിച്ചിൻ്റെ കണക്റ്റഡ് ആവും. കണക്റ്റഡ് ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ സ്വിച്ച് പുറത്തുനിന്ന് ഞാൻ ഞെക്കിയിട്ട് ആണ് ഡോറ് തുറക്കുന്നത്. ഡോറ് തുറന്ന വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ മൂവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം ഓട്ടോമാറ്റിക് ഓഫായി, പിന്നെ ആ സ്വിച്ചൊന്നും വർക്ക് ആകത്തില്ല. അത് രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ നേരെ എല്ലാം പരസ്പരം കണക്റ്റഡാണ്. അപ്പോൾ അങ്ങനെ ഞാൻ മുമ്പോട്ട് നടന്നു. സെൻസറിങ് സംവിധാനം ഡോറൊക്കെ face to face 2+ സീറ്റാണ് ഫുള്ള്. അപ്പോൾ അങ്ങനെ ഞാൻ ചെന്ന് എനിക്കുള്ള സീറ്റിൻ്റെ അവിടെ ചെന്ന് ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ നേരെ ഇരിക്കുന്ന ചേട്ടൻ നല്ല ഉറക്കത്തിലാണ്. കാരണം രാവിലെ 6:15 സമയം, നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ പുള്ളി ഞാൻ ശല്യപ്പെടുത്താതെ ഒരു സൈഡിലിരുന്നു. എൻ്റെ ടിക്കറ്റിൻ്റെ നമ്പർ ഞാൻ ഇരിക്കുന്ന സീറ്റിൻ്റെ മുകളിൽ സ്ക്രീനിൽ തെളിഞ്ഞു വരുന്നുണ്ട്. ട്രെയിനിൻ്റെ ഉൾവശമൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര ഭംഗിയാണ് കണ്ടോ. നടുക്കെ മറ്റേ നമ്മുടെ ലഗേജ് വെക്കാൻ അപ്പുറം ഇപ്പുറം സൈഡിൽ സ്ഥലമുണ്ട്. അനൗൺസ്മെൻറ്റിൻ്റെ സ്പീക്കർ, ലൈറ്റ് മ്യൂസിക് കേൾക്കുന്നുണ്ട്. ലൈറ്റ് സെറ്റിങ് ചെയ്ത് പുറത്തെ കാഴ്ചകൾ അതിസുന്ദരമാണ്. നമ്മുടെ ഈ പെയിൻറ്റിങ്ങുകാരൊക്കെ പെയിൻറ്റിൻ്റെ ആ പേപ്പറിലേക്ക് ഇങ്ങനെ പെയിൻറ്റ് ചുമ്മാ വാരി എറിയുമല്ലേ, ആ രീതിയിൽ ആകാശത്തേക്ക് പെയിൻറ്റ് വാരി എറിഞ്ഞേക്കുന്ന പോലെയാണ് ആകാശത്തെ കളർ. സൂര്യൻ ഉദിച്ചു വരുന്ന ഭാഗമാണ്. അതിസുന്ദരമായിട്ടാണ് ആകാശം. നമ്മളിത് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഫോട്ടോ ആയിട്ട് അത് കാണുന്നെങ്കിൽ ഇത് വരച്ചതാണെന്നേ പറയത്തുള്ളൂ. അത്ര സുന്ദരമാണ് ആകാശം കാണാൻ. അപ്പം ഞാൻ പോർട്ടാലിങ്ടണിലേക്കാണ് ആദ്യം ചെല്ലേണ്ടത്. ഏകദേശം പോർട്ടാലിങ്ടണിലേക്കുള്ള ദൂരമെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ഒറാൻമോറ 138 കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ ആ പോർട്ടാലിങ്ടണിലേക്ക് യാത്ര ചെയ്യണം. അപ്പം നമ്മുടെ ആ ചേട്ടൻ ഇരിക്കുന്ന, ആ ചേട്ടൻ്റെ ഇരിക്കുന്നതിൻ്റെ മുകളിൽ എൻ്റെ സ്ക്രീനിൻ്റെ മുകളിൽ ടിക്കറ്റ് നമ്പർ തെളിഞ്ഞേക്കുന്ന പോലെ പുള്ളിക്കാരൻ ഇരിക്കുന്ന സീറ്റിൻ്റെ മുകളിൽ പുള്ളിക്കാരൻ്റെ പേരാണ് തെളിഞ്ഞേക്കുന്നത്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതാണ് എൻ്റെ ടിക്കറ്റിൻ്റെ നമ്പർ. അപ്പോൾ ഇതുപോലെ തന്നെ ആ ചേട്ടൻ ഇരിക്കുന്നതിൻ്റെ മുകളിൽ ആ ചേട്ടൻ്റെ പേര് തെളിഞ്ഞു വന്നിട്ടുണ്ട്. എന്തുവാട്ടെ, ഇപ്പം നമുക്ക് യാത്ര ചെയ്താൽ മതിയല്ലോ. നമ്മൾ കാഴ്ചകൾ കാണുക, അതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. അപ്പം നമ്മളങ്ങനെ കാഴ്ച, ഞാൻ നേരെ ഓപ്പോസിറ്റുള്ള സീറ്റിലിരുന്നു. ഇരുന്നിട്ടാണ് ഞാൻ എൻ്റെ ഇത് കാണിച്ചു തരുന്നത്. അങ്ങനെ ഗള്ളിമോറിലെടുത്തിട്ടുണ്ട്. അങ്ങനെ ട്രെയിന് മുമ്പോട്ട് യാത്ര തിരിക്കുകയാണ്. ഇതാണ് ആ ചേട്ടൻ്റെ പേര്. അതുപോലെ കണ്ടോ, ഒരു സീറ്റിൽ ഡബിൾ സീറ്റാണ്, രണ്ട് പേർക്ക് ഇരിക്കുക. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് രണ്ട് പേര് ഫേസ് ടു ഫേസ്. ചായയൊക്കെ വരുമ്പോൾ നമുക്ക് നറുക്ക് വെച്ച് കുടിക്കാം, ഭക്ഷണം ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ ട്രെയിനിൽ അനൗൺസ്മെൻറ്റ് ഉണ്ട്. ഓരോ സ്റ്റോപ്പിൽ ചെല്ലുമ്പോൾ അനൗൺസ്മെൻ്റ് ഉണ്ട്, ഇന്ന സ്റ്റോപ്പ് എത്തി, എൻ്റെ ട്രെയിൻ നമ്പർ 222 650 അവിടെ എഴുതി കാണിക്കും. അടുത്ത സ്റ്റോപ്പ് ഇന്നതാണ്, ആ സ്റ്റോപ്പിലേക്ക് ഇത്ര ദൂരമുണ്ട്, നെക്സ്റ്റ് സ്റ്റേഷൻ 10.3 കിലോമീറ്റർ, അത്രയും ദൂരം പോയി കഴിഞ്ഞാൽ അടുത്ത സ്റ്റേഷനെത്തും, നിങ്ങൾ റെഡി ആയിട്ടിരിക്കണം എന്നുള്ളതാണ്. നേരം വെളുത്ത് വരുന്നുണ്ട്. ചെമ്മരിയാടുകളൊക്കെ പാടങ്ങളിൽ മേയുന്നത് കാണാം. അങ്ങ് അകലെയായിട്ടാണ് വീടുകളൊക്കെ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. പാടങ്ങളോട് ചേർന്ന് റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ പാളം മുറിച്ച് കടന്നു പോകുമ്പോൾ അങ്ങേ സൈഡിലും ഇങ്ങേ സൈഡിലും കുതിരകൾ മേയുന്നതും പശുക്കൂട്ടങ്ങൾ മേയുന്നതും എല്ലാം കാണാം. അതിസുന്ദരമായിട്ട് ആണ് ഇവരെ പാടങ്ങൾ ക്രമീകരിച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചത്, ഇവിടെ ഈ റെയിൽവേ ക്രോസ് ഇല്ല.
എന്ന് പറഞ്ഞാൽ അങ്ങനെ ക്രോസ് ചെയ്യേണ്ട സ്ഥാനത്തൊക്കെ ചെറിയൊരു ബ്രിഡ്ജ് പോലെ പണിതിട്ട് റെയിൽവേ പാളം അതിന്റെ മുകളിൽ കൂടെ കയറ്റി വിട്ട് അതിന്റെ അടിയിൽ കൂടെയാണ് വഴി വിട്ടേക്കുന്നത്. അല്ലാതെ ഒരു വണ്ടി ട്രെയിൻ കടന്നു പോകാൻ വേണ്ടി അവിടെ ക്രോസ് പിടിപ്പിച്ച് വെക്കുകയോ ആൾക്കാരെ വന്ന് ഓണടിക്കുകയോ അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇവിടെ ഇല്ല. അങ്ങനെ ഒരു സ്റ്റോപ്പിലെത്തി ട്രെയിൻ പയ്യെ നിൽക്കുവാണ്. അപ്പോൾ ഞാൻ 138 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇതേ ഓപ്പോസിറ്റ് ട്രെയിൻ കിടക്കുന്നത് കാണിച്ചു തരാം. നമുക്ക് എത്ര സുന്ദരമാണെന്നറിയാം കാണാനായിട്ട്, അതിസുന്ദരമാണെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ നിയമങ്ങൾ അത്ര കഠിനമാണ്. പക്ഷേ ആരും നമ്മളെ പിടിക്കാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറയാൻ ആരുമില്ല. ദേ ഇതൊക്കെ ഗ്രാമങ്ങളാണ്. ഇവിടുത്തെ കെട്ടിടങ്ങളെന്ന് സത്യത്തിൽ ഇങ്ങനെ പണിത് വെച്ചേക്കെന്ന് പറഞ്ഞാൽ മഞ്ഞുകാലം വരുമ്പോൾ മഞ്ഞുകട്ട വീഴും, അത് താഴേക്ക് ഉരുകി വീഴാനുള്ള ഒരു ഇതിനുണ്ട്. നമുക്ക് ക്ലാര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്ത സ്റ്റോപ്പ് ടുല്ലാമോറാണ്. ടുല്ലാമോർ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇറങ്ങാനുള്ള പോർട്ടാലിംഗ്ടൺ സ്റ്റോപ്പ് എത്തും. ഇവിടെ ഈ പഴയ കെട്ടിടങ്ങളൊക്കെ കൊട്ടാരങ്ങളൊക്കെ അതേ ഭംഗിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. നശിച്ചു പോയിട്ടുണ്ടെങ്കിലും അതൊന്നും തീർത്തും ഇല്ലാതായിട്ടില്ല കേട്ടോ. കണ്ടോ, തീർത്തും അങ്ങോട്ട് ഇല്ലാതായിട്ടില്ല. അത് തന്നെയല്ല, വേറൊരു കാര്യം ഞാൻ ഈ വഴിയിൽ ശ്രദ്ധിച്ചതെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ഈ ഒന്നും മറ്റേ നമ്മളവിടുത്തെ പോലെ ലൈനോ പോസ്റ്റുകളൊന്നുമില്ല. ഇത് കണ്ടോ, അതെന്ന് പറഞ്ഞാൽ റെയിൽവേ പാളത്തിന്റെ സൈഡിലുള്ള ലൈറ്റാണ്. ആ ലൈറ്റിന് ജനറേറ്ററാണ് കണ്ടോ, ജനറേറ്ററിന്റെ മുകളിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അത് വൈകിട്ടാകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യുക, ലൈറ്റ് വഴി ലൈറ്റാകും, നേരം വിളക്കുമ്പോൾ ഓഫ് ചെയ്യും. അങ്ങ് അകലെയായിട്ട് നമ്മുടെ കണ്ടോ കാറ്റാടിപ്പാടങ്ങൾ കാണാം. നമ്മുടെ നാടുകളിലെ പോലെ കാറ്റാടിപ്പാടങ്ങൾ കാണാം. ഗ്രാമങ്ങളൊക്കെ അത്ര സുന്ദരം. ഇത് കാർഷിക മേഖല കേട്ടോ. ഉരുളക്കിഴങ്ങ് പാടങ്ങൾ ഒക്കെ കാണാം. ഫാക്ടറികളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഈ പ്രദേശം. നമ്മൾ ഗ്രാമങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അയർലൻഡിന്റെ ഉൾമേഖലകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഫാക്ടറികളാണ് കൂടുതലുള്ളത്. അതുപോലെ തന്നെ അവരുടെ സ്റ്റാഫുകളുടെ ക്വാർട്ടേഴ്സുകൾ. ഇവിടെ ഏറ്റവും പിന്നെ ഉള്ളത് പറഞ്ഞാൽ പള്ളികളാണ്. അപ്പോൾ പോർട്ടാലിംഗിൽ നിന്ന് ഞാൻ ചെന്നിറങ്ങും, അവിടെ നിന്ന് ഞങ്ങൾക്ക് അടുത്ത ട്രെയിനിന്റെ അപ്പുറം വരുക. അതുകൊണ്ട് ഞങ്ങൾ സ്പീഡിൽ പോവുക. ഇവിടുത്തെ ബ്രിഡ്ജൊക്കെ ഉണ്ടോ, ആ ബ്രിഡ്ജൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര സുന്ദരമാണ് കാണാനേ. അപ്പം ഞങ്ങൾ പക്ഷേ ഈ പെയിൻറ്റിങ്ങൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇന്നലെ പെയിൻ്റ് അടിച്ച പോലെയാണ്, അത്ര വൃത്തിയായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ അടുത്ത ട്രെയിനിൽ കയറി ഈ പോർട്ട് ലാവോസിലേക്ക് ഞങ്ങൾക്ക് പോകണമെങ്കിൽ 15 കിലോമീറ്റർ പോയാൽ ഞങ്ങൾക്ക് ഇച്ചിരി ദൂരമേ ഉള്ളൂ പോർട്ട് ലാവോസ്. അപ്പം ഞങ്ങളിങ്ങനെ പോകുന്നതിനിടയ്ക്ക് മൊത്തം മാടങ്ങളാണ്, മലകളൊക്കെ കാണാം. പക്ഷേ അത് അങ്ങ് അകലെയായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് മഞ്ഞ് മൂടി കിടക്കുക, രാവിലെ അല്ലേ, മഞ്ഞ് മൂടി കിടക്കുന്ന പാടങ്ങളാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ പോർട്ട് ലാവോസിലേക്ക് പോവുകയാണ്. പോർട്ട് ലാവോസിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ ചെല്ലും, അവിടെ ഒരു 15 മിനിറ്റത്തെ കേസല്ലേ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കോർക്കിലെ കെൻറ്റിലേക്കാണ് പിന്നെ അടുത്ത യാത്ര. അപ്പം കോർക്കിലെ കെൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കെൻറ്റിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നിങ്ങൾക്ക് കെൻറ്റിലെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതാണ് ഇതിലത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇത് മൊത്തം ഏതാണ്ട് 337 കിലോമീറ്ററാണ് ഉള്ളത്. അപ്പോൾ ഡിയർ പാർക്കും കമ്പ്യൂട്ടറും കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ചെന്നിട്ട് പോർട്ട് ലാവോസിലോട്ട് ഇറങ്ങാൻ പോവാം. പോർട്ട് ലാവോസ് ഈ കണ്ടോ, ഇതേ കാഴ്ച, വനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വനങ്ങളല്ല, ഇതിനെ വനങ്ങളെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ കാടുകളാണ് താനും. അയർലൻഡിൽ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നല്ല അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ. അങ്ങ് താഴെയായിട്ട് പള്ളികൾ, ശവക്കല്ലറകൾ, അങ്ങനെയുള്ള സമുദായം ഉണ്ടാവും. റെയിൽവേ ക്രോസിന് ഇല്ല, താഴെ കൂടിയാണ് വണ്ടിയൊക്കെ പോകുന്നത്. അങ്ങനെ അടുത്ത സ്റ്റോപ്പിലേക്ക് ട്രെയിൻ അടുക്കുകയാണ്. അങ്ങനെ അവിടെ ഇത് കണ്ടോ, പഴയ കാല അത് ഇതും പെയിൻറ്റ് പോലും റീപെയിൻറ്റ് പോലും ചെയ്യാതെ അതേ ഭംഗിയിലാണ് ഇവർ കാത്തു സൂക്ഷിച്ചേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പോർട്ട് ലാവോസിൽ ചെന്നിറങ്ങാൻ പോവാം. പോർട്ട് ലാവോസിൽ ചെന്നിറങ്ങിയിട്ട് അടുത്ത ട്രെയിന് അവിടുന്ന് കോർക്കിലെ കെൻറ്റിലേക്കുള്ളതാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു 10 മിനിറ്റ് സമയമുണ്ട്. Temple More, Holy Cross, Kilmallock, Buttevant, Mallow, അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കോർക്കുള്ളത്. ഇവിടെ ഒരു 10 മിനിറ്റ് സമയമുണ്ട്. ഇനി ഇവിടുന്ന് 184 കിലോമീറ്റർ ഉണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് കോർക്കിലേക്ക് പോകാനുണ്ട്. അപ്പോൾ എനിക്കുള്ള ട്രെയിൻ ദേ വരുന്നുണ്ട്. അതിനപ്പുറം കിട്ടിയ അവസരത്തിൽ ഞാൻ കണ്ട ചില ഫോട്ടോകളൊക്കെ എടുത്തതാണ്. ഈ ട്രെയിന് വരുന്നുണ്ട്. പക്ഷേ ഈ ട്രെയിനിൻ്റെ ഒരു ശബ്ദത്തിൻ്റെ ഇതും എഞ്ചിനും എല്ലാം കണ്ടിട്ട് ഒരു പഴയ ട്രെയിനിൻ്റെ ലുക്കാണ്. പക്ഷേ അടുത്ത് വരുമ്പോൾ നമുക്കറിയാം ട്രെയിൻ എന്നാണല്ലോ ഇവിടെ പഴയൊന്നും കാണത്തില്ല, എല്ലാം നല്ല വൃത്തിയും വെടിപ്പുള്ളതാണ്, അത്ര ഭംഗിയിൽ ക്രമീകരിച്ചേക്കുന്നതായിരിക്കും. ഒരു പക്ഷേ ഈ ട്രെയിനിൽ എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ. കാരണം വന്നപ്പം ഞാൻ രാവിലെ 5:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്, ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ വൈഫും ഉണ്ട്. ഞങ്ങൾക്ക് ട്രെയിനിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കിട്ടുന്നൊരു പ്രതീക്ഷയാണ്. ഇത്രയും യാത്രക്കാരൊന്നും റെയിൽവേ സ്റ്റേഷനിൽ എത്താറായിട്ടില്ല, കാരണം നേരെ വെളുത്ത് വരുന്നുള്ളൂ. ഇവരെല്ലാം രാത്രിയെല്ലാം അധ്വാനിച്ച് രാത്രി ഇവിടെ നിന്ന് രാത്രിയാകുമ്പോഴത്തേക്കാണ് 12 മണിയൊക്കെ ആകുമ്പോഴാണ് ഇരുട്ടി തുടങ്ങുക. അതുവരെ അധ്വാനിച്ച് രാവിലെ, അതുകൊണ്ടാണ് ആൾക്കാരും രാവിലെ ഇവിടെ ആൾക്കാർ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ 8 മണി 8:30 ആകും. അപ്പോൾ അതിനു മുമ്പ് ഇപ്പോൾ ട്രെയിനൊക്കെ കയറുമ്പോൾ നമുക്ക് പക്ഷേ നല്ല ആളായിരിക്കും, കാരണം ലോങ് യാത്രയൊക്കെ പോകാനുള്ള ആൾക്കാർ കയറും. അങ്ങനെ ചായ വന്നു, സന്തോഷമായി എനിക്ക് രാവിലെ. നമ്മളവിടുത്തെ പോലെ തലയെ തോർത്തൊക്കെ ഇട്ട് കെട്ടി മുറുക്കി ചോപ്പിച്ച് കയ്യിൽ മുറുക്കാനൊക്കെ പറ്റിച്ചുള്ള ചേട്ടന്മാരൊന്നുമല്ല ട്രെയിനിൽ ചായയും കൊണ്ട് വരുന്നത്. ഇവിടെ നല്ല ടൈയൊക്കെ എക്സിക്യൂട്ടീവ് ലുക്കിൽ വരുന്നു. ആ നടുക്കുള്ള ടേബിളിലോട്ട് ടിഷ്യൂ പേപ്പർ വെക്കുന്നു, ചായ വെക്കുന്നു, QR കോഡിൻ്റെ machine QR code scan ചെയ്ത് പൈസ കൊടുക്കുന്നു. അയാളെ ചായയൊക്കെ വെച്ച് അങ്ങോട്ട് വെക്കുന്നു, അയാൾ അയാളുടെ പണിക്ക് പോകുന്നു. ഇതാണ് അതിവൃത്തിയായിട്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ പിന്നെ മുമ്പോട്ട് യാത്ര തിരിക്കുക. പാലം അതിസൂപ്പറായിട്ട് പണിതേക്കുന്നൊരു ബ്രിഡ്ജ് കാണാം. ബ്രിഡ്ജിന്റെ അങ്ങ് അക്കരെ അതിസുന്ദരമായിട്ടുള്ള ടൗൺ കാണാൻ നോക്കുന്നുണ്ട്. ടൗൺ വലിയ ആഡംബര കെട്ടിടങ്ങളൊന്നുമല്ല ഇവിടെ, എല്ലാം കുഞ്ഞു കുഞ്ഞു കെട്ടിടങ്ങളാണ്. പക്ഷേ നല്ല വൃത്തിയായിട്ട് പുത്തൻ പെയിൻറ്റ് ഇന്നലെ അടിച്ച പോലെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ ഞങ്ങൾ ഇതാണ് ഇവിടുത്തെ ട്രെയിനും, ഈ ട്രെയിനും മോശമൊന്നുമല്ല. ഈ ട്രെയിനും നല്ല സുന്ദരം ട്രെയിൻ തന്നെയാണ്, ഒരു കുഴപ്പം ഈ ട്രെയിനിനുമില്ല. അകത്ത് അനൗൺസ്മെൻറ്റും ചെറിയ ലൈറ്റ് മ്യൂസിക്കുകളൊക്കെ ഉണ്ട്. ഇത് നേരം വെളുത്ത് ഒരു 8, ഇപ്പോൾ 9:45 9:30 ആയിട്ടുണ്ട്. അപ്പോൾ 9:45. അപ്പം ആളുകളൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് സ്ഥലങ്ങളെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരു പഴയ കോട്ട കണ്ടു. ഇതൊക്കെ ഇപ്പോഴും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കോർക്കിലെത്തി. അവിടുത്തെ എന്റെ 1847 ലിവർപൂളിലെ ബെറി, കർട്ടിസ്, കെന്നഡി എന്നിവർ ചേർന്നിട്ട് ഗ്രേറ്റ് സതേൺ വെസ്റ്റേൺ റെയിൽവേക്ക് വേണ്ടി നിർമ്മിച്ച ഒരു ആവി എഞ്ചിനാണിത്. ഡബ്ലിൻ കോർക്കിനിടയ്ക്ക് 1847 തൊട്ട് 74 വരെ ഇവർ ഇത് ഓടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മ്യൂസിയം പോലെ വെച്ചേക്കുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ട്രെയിൻ യാത്രയുടെ എന്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.